ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ നമ്മൾ സമ്പാദിക്കുന്ന സ്വത്ത് തൻ്റെ പ്രിയപ്പെട്ട ഇണയ്ക്കൂടെ എഴുതി കൊടുക്കുന്നൊരു പരിപാടി പണ്ട് തൊട്ടേ ഉണ്ട്. ഇതിലെത്രത്തോളം ചതി ഒളിച്ചിരിപ്പുണ്ട്? ഇന്നത്തെ ചർച്ച അത് തന്നെയാണ്.
Out of Court, the Legal Counseling Center, Cochin.
2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പ്രവാസി എന്നെ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം അല്പം സീരിയസ് ആണ്. തൻ്റെ പ്രവാസ ജീവിതത്തിനിടയിൽ സമ്പാദിച്ച പണം കൊണ്ട് നാട്ടിൽ അദ്ദേഹം ഒരു പ്രോപ്പർട്ടി മേടിക്കുകയാണ്. ഈ പ്രോപ്പർട്ടി മേടിച്ചത് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പേരിലാണ്. ഭാര്യ തനിക്ക് വേണ്ടി തൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് അവർക്കൊരു ഗിഫ്റ്റായിട്ടിരിക്കട്ടെ എന്ന് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം ചെലവഴിച്ചൊരു വീട് ഒരു വസ്തു മേടിച്ചു. അവിടെ മനോഹരമായിട്ടുള്ള ഒരു വീടും വെച്ചു. ഏകദേശം 1 കോടിക്ക് മുകളിലുള്ള വീടാണെന്ന് പറയുന്നത്. വലിയ ജോലിക്കാരനൊന്നും അദ്ദേഹം അവിടെ കിട്ടിയ കാശൊക്കെ സൂക്ഷിച്ച് മറ്റു ചിലവുകളൊന്നും ഇല്ലാതെ അദ്ദേഹം ഒപ്പിച്ച വീടാണ്. വീടായ ശേഷം പിന്നീട് പതുക്കെ പതുക്കെ ഭാര്യ അദ്ദേഹവുമായിട്ട് അകന്നു തുടങ്ങി. ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു കോള് ചെല്ലുകയാണ്. നിങ്ങളെ എനിക്കിനി വേണ്ട, നിങ്ങളിങ്ങനെ അവിടെ കിടന്ന് എൻ്റെ ജീവിതം മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആകെപ്പെട്ട ടെൻഷൻ അടിച്ച് നാട്ടിലേക്ക് ഓടിയെത്തി. നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുകയാണ്. അത് ഡിവോഴ്സ് പെറ്റീഷനാണ്. കേസ് കോടതിയിലേക്ക് എത്തി. അവിടുത്തെ മറ്റു കുറേയേറെ കേസുകൾ വന്നു. Gold and money recovery act കുറേ കേസുകളൊക്കെ വന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഒരു തെളിവുകളുമില്ല. കാരണം പണം അയച്ചു കൊടുത്തേക്കുന്നത് ഭാര്യയുടെ പേരിലാണ്. ഭാര്യ ആ പണം കൊണ്ട് വീടൊക്കെ മനോഹരമായിട്ട് വെച്ചു. പക്ഷേ അത് ഭാര്യയുടെ പേരിലാണ്, ഒരു സെയിൽ ഡീഡായിട്ടാണ്, അതിൽ വിലയാധാരമായിട്ടാണ് വസ്തു മേടിച്ചതും വീടൊക്കെ വെച്ചതും. നിസ്സഹായനായിട്ട് അയാൾ ചോദിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഏറെ പങ്കും ഞാൻ ആ വീടിനും എൻ്റെ കുടുംബത്തിനും വേണ്ടിയാണ് ചെലവഴിച്ചത്. അവസാനം ഞാൻ ഒരു കന്നഭിമിതനായിട്ട് മാറി. എനിക്ക് ഞാൻ ചിലവാക്കിയ പണം തിരിച്ചു കിട്ടുവാൻ, അല്ല വീട് തിരിച്ചു കിട്ടുവാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് അയാൾ ചോദിച്ചത്. നിയമപരമായിട്ട് പറഞ്ഞാൽ അയാൾക്ക് വഴികൾ വളരെ കുറവാണ്. കാരണം അദ്ദേഹം വസ്തു മേടിച്ചത് അദ്ദേഹത്തിൻ്റെ പേരിലല്ല, ഭാര്യയുടെ പേരിലാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒരു പ്രവാസി സ്ഥലം മേടിക്കുമ്പോൾ അത്യാവശ്യം ടാക്സ് ഒക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഏതെങ്കിലും കുബുദ്ധികൾ ഉപദേശിച്ചത് കൊണ്ടാവാം, അതുകൊണ്ടും അല്ലെങ്കിൽ തന്നെ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ആവാം അദ്ദേഹം ഭാര്യയുടെ പേരിലാണ് ഈ സ്വത്ത് മേടിച്ചത്. വീട് വെച്ചതുമൊക്കെ ഭാര്യയുടെ പേരിലാണ്. അതായത് അത് ഭാര്യയുടെ സെൽഫ് അക്വയർഡ് പ്രോപ്പർട്ടിയാണ്, ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഈക്വിറ്റബിൾ ക്ലെയിം എന്നൊരു സാധനമുണ്ട്. നമ്മൾ ചെലവഴിക്കുന്ന കാശ് എൻ്റെ കയ്യിലെ കാശ് കൊണ്ടാണ് ഇതൊക്കെ വാങ്ങിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു ക്ലെയിം ചെയ്യാം. പക്ഷേ അതിനൊരുപാട് തെളിവുകളുടെയൊക്കെ ആവശ്യമുണ്ട്, കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട് എൻ്റെ പണം കൊണ്ടാണ് ഇതൊക്കെ മേടിച്ചതെന്ന്. പക്ഷേ ഭാര്യയ്ക്ക് തിരിച്ചു പറയാൻ ഒരുപാട് അവകാശങ്ങളുണ്ട് ഇവിടെ.
Gold and money recovery act പ്രകാരം വേണമെങ്കിൽ സ്ത്രീധനത്തെക്കുറിച്ചിട്ട് സ്വർണത്തെക്കുറിച്ചിട്ടൊക്കെ അവർക്ക് അവകാശപ്പെടാം. ചുരുക്കി പറഞ്ഞാൽ പുരുഷന്മാർക്ക് ഇക്കാര്യത്തിൽ അവകാശങ്ങൾ വളരെ കുറയുന്നൊരവസ്ഥയുണ്ട്. ഇനി രസകരമായ മറ്റൊരു കേസ് പറയാം. ഭർത്താവ് ഇത് കണക്ക് സമ്പാദിച്ച കാശ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ കുറച്ച് പ്രോപ്പർട്ടി മേടിച്ചു, അവിടെ ഒരു വീടൊക്കെ വെച്ചു. ഭാര്യ മരിച്ചുപോയി. സ്വാഭാവികമായും ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയുടെ സ്വത്തിന് ഒരവകാശി കൂടെ വന്നു. അത് അമ്മയാണ്, ജീവിച്ചിരിക്കുന്ന അമ്മയാണ്. രണ്ട് മക്കളും അമ്മയ്ക്കും ഭർത്താവിനും 4 അവകാശികളാണ് ഉണ്ടായത്. അമ്മ എന്തു ചെയ്തു? മകളുടെ അവകാശം തൻ്റെ മറ്റൊരു മകൾക്കായിട്ട് കൊടുത്തു. അതായത് ഒരു വീട്ടിൽ തന്നെ തൻ്റെ മക്കളും ഭാര്യയും താനും അനുഭവിക്കേണ്ട സ്വത്തിന് മറ്റൊരു അവകാശി കൂടെ വന്നിരിക്കുന്നു അമ്മ വഴി. അവരുടെ സഹോദരി, ഭാര്യ സഹോദരി അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനത് കഷ്ടപ്പെട്ട മേടിച്ച വാങ്ങിയ പ്രോപ്പർട്ടിയാണ്, ഞാൻ അവൾക്ക് ഗിഫ്റ്റായിട്ട് അതിനെ കൂടെ ചേർത്തത് മാത്രമേ, അതൊന്നും വില പോയില്ല, എനിക്ക് എൻ്റെ മകൾക്ക് കിട്ടിയ അവകാശമാണ്, അത് ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കുന്നു, നിനക്കതിൽ അവകാശമില്ല എന്ന രീതിയിലുള്ള സംഭാഷണം ഉണ്ടാകുന്നു. ഇങ്ങനെ നിരവധി നിരവധി കേസുകളാണ് ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യാതൊരു അവകാശവും ഇല്ലാത്ത ചില ആൾക്കാരൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് അവകാശം പറഞ്ഞെത്തും. അവിടെയാണ് ഈ പറഞ്ഞ ഈ ജോയിൻ്റ് ഓണർഷിപ്പിൻ്റെ കോ ഓണർഷിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുക. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, സ്ത്രീകളെ കുറ്റം പറയുകയല്ല. പൊതുവേ മിക്ക പുരുഷന്മാരും, ഏൺ മെമ്പറായിട്ടുള്ള മിക്ക പുരുഷന്മാരും അവരുടെ ബാങ്ക് ബാലൻസിൻ്റെയും ഒക്കെ നോമിനിയായിട്ട് വെക്കുക അവരുടെ അച്ഛനെയോ അമ്മയൊന്നും ആയിരിക്കില്ല, ഓൾമോസ്റ്റ് ഭാര്യ തന്നെയായിരിക്കാം ഇതിൻ്റെയൊക്കെ നോമിനിയായിട്ട് വരിക, അല്ലെങ്കിൽ അവകാശിയായിട്ട് വരിക. അവളെ ആയിരിക്കാം വിശ്വസിച്ച് കാശൊക്കെ ഏൽപ്പിക്കുക. പക്ഷേ ഏണിംഗ് മെമ്പറായിട്ടുള്ള മിക്ക പെണ്ണുങ്ങളും, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഒരുപാട് സ്ത്രീകൾ ഓപ്പോസിറ്റ് ഉണ്ട് കേട്ടോ, പക്ഷേ മിക്ക സ്ത്രീകളും അവരുടെ നോമിനിയായിട്ട് വെക്കുക അവളുടെ അച്ഛനെയോ അമ്മയോ അല്ലെങ്കിൽ മക്കളെയോ ഒക്കെ ആയിരിക്കും. പുരുഷന്മാരെ നോമിനിയായിട്ട് വെക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ അങ്ങനെ ഇല്ലാത്ത സ്ത്രീകളുമുണ്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റുമുണ്ട്. സ്ത്രീകൾ തന്നെ നോമിനിയായിട്ട് വെച്ച് പണി കിട്ടിയ സ്ത്രീകളുമുണ്ട്. പുരുഷന്മാരൊക്കെ നോമിനിയായിട്ട് വെച്ചുകൊണ്ട് തന്നെ പ്രശ്നമുണ്ടാക്കിയ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്. പൊതുവേ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവർക്ക് കിട്ടുന്ന സ്വത്തിൻ്റെ അവകാശി ഭർത്താവിനേക്കാൾ ഏറെ അവർ പ്രാമുഖ്യം കൊടുക്കുന്ന മിക്കവാറും അവരുടെ കുടുംബത്തിന് തന്നെ ആയിരിക്കും, അവരുടെ അച്ഛനോ അമ്മയൊക്കെ ആയിരിക്കും അവളെ നിയന്ത്രിക്കുക. ഇത് മോശമായ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം മിക്ക സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ ചെറിയ പേടിയുണ്ട്, ഇയാൾ എപ്പോഴും മറികടന്ന ചാടാം. ശരിയാണല്ലോ, ഒറ്റ ഡിവോഴ്സിൽ തീരാവുന്നേ ഉള്ളൂ മിക്ക ആത്മബന്ധങ്ങളും മിക്ക വൈവാഹിക ബന്ധങ്ങളും എന്നുള്ളൊരു തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കല്യാണം കഴിച്ച് ഒരു 5-6 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇയാളുമായിട്ട് ഞാൻ യോജിച്ചു പോകും, ഇവളല്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറ്റൊരു പുരുഷനുണ്ടാവില്ല, സ്ത്രീ ഉണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കോ ഓണർഷിപ്പ്, ജോയിൻ്റായിട്ട് പ്രോപ്പർട്ടികളും ഒക്കെ കൈകാര്യം ചെയ്യാം. പക്ഷേ അവിടെയും ഓർത്തിരിക്കുക, ഏത് വലിയ കുടുംബ ബന്ധങ്ങളിലും എപ്പോഴെങ്കിലും ഒരു കല്ലുകടി ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾ രണ്ട് വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്വത്ത് പ്രശ്നമായിട്ട് മാറും. അതൊപ്പം തന്നെയാണ് നിങ്ങളുടെ ആകസ്മികമായിട്ടുള്ള മരണങ്ങൾ. ഇതിലാരെങ്കിലും ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ അവകാശിയായിട്ട് വരും. മറ്റൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, വിദേശത്ത് കിടന്ന് ഇഷ്ടംപോലെ കഷ്ടപ്പെട്ട ഒരാൾ അവിടെ വെച്ച് ആക്സിഡൻറ്റിൽ മരിക്കുന്നു. ആ സമയത്ത് തന്നെ നാട്ടിൽ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പ്രോപ്പർട്ടി മേടിക്കുന്നു. അമ്മയും മകളുമുണ്ട്. പ്രോപ്പർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസ് എല്ലാം വന്നു ചേർന്നിരിക്കുന്നത് നോമിനിയായിട്ടുള്ള അമ്മയുടെ പേരിലേക്കാണ്. അമ്മയ്ക്ക് മാത്രമാണ് അതിലുള്ള സ്വത്ത്, അതിലുള്ള അവകാശം. ഒബിയസ്ലി മകൻ മരിച്ചതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ മൂന്ന് അവകാശികൾ വന്നു: അമ്മ, ഭാര്യ, മകൾ. ഭർത്താവ് മരിച്ച ശേഷം ഈ അമ്മയും മകളും ആ അമ്മായിയമ്മയുമായിട്ട് അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. അതായത് മകൻ്റെ പ്രോപ്പർട്ടിയിൽ അമ്മയുടെ അവകാശം അപ്പോൾ തന്നെ അമ്മ എന്ത് ചെയ്തു? അമ്മയുടെ മറ്റ് ബന്ധുക്കൾക്കായി അവകാശം എഴുതി കൊടുത്തു. അവിടെയും സ്വന്തം മരുമകളെയും കൊച്ചുമകളെയും അമ്മ വേണ്ടാന്ന് വെച്ചു. അവർക്ക് കിട്ടുന്ന പ്രോപ്പർട്ടിയാണെന്ന് ചിന്തയൊക്കെ മാറ്റിവെച്ചു. അവർക്കുള്ള മറ്റ് സ്വത്തുക്കളൊക്കെ മറ്റ് അവകാശികൾക്കാണ് എഴുതി കൊടുത്തത്. അതായത് ഈ മക്കൾക്കൊന്നും കൊടുത്തില്ല. പലപ്പോഴും ബന്ധങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസുകൾ ഉണ്ടാവാറുണ്ട്. ഓരോ ദിവസങ്ങളിലും എന്നിലേക്ക് എത്തുന്ന ഓരോ ജീവിതങ്ങളും കെട്ടുകഥകളേക്കാൾ ഭയാനകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജോയിൻറ്റ് ഓണർഷിപ്പിന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. പ്രത്യേകിച്ച് വീടൊക്കെയുള്ള പ്രോപ്പർട്ടിയിൽ ജോയിൻറ്റ് ഓണർഷിപ്പ് വന്നാൽ വലിയ പ്രശ്നമാണ്. അത് വെട്ടിക്കീറി മുറിക്കേണ്ടി വരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായെന്ന് വരാം. അവകാശി ഒന്നും വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ്. പ്രത്യേകിച്ച് സ്വത്തിൻ്റെ കാര്യത്തിൽ എത്ര വലിയ ബന്ധമായാലും വിട്ടുകൊടുക്കുകയില്ല. അപ്പോൾ നിങ്ങൾ പ്രവാസി ആയിക്കോട്ടെ, ഏണിംഗ് മെമ്പർ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, നിങ്ങൾ പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി മറ്റൊരിടത്ത് 5 മേടിച്ചോളൂ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി വേറൊരിടത്ത് മേടിച്ചോളൂ. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിടക്കട്ടെ. ഒന്നിച്ചൊരു പ്രോപ്പർട്ടിയിൽ അല്ലെ ഒന്നിച്ചിടത്തുള്ള കാര്യങ്ങൾ മേടിച്ച് കഴിയുമ്പോൾ ഇത്തരത്തിൽ ആകസ്മികമായ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉഗ്രൻ പണി നിങ്ങൾ മേടിക്കും. ഒപ്പം തന്നെ നോമിനിയായിട്ട് വെക്കുമ്പോഴും ആലോചിക്കുക, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെയാണ് നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വത്തിന് എന്തുകൊണ്ട് നിങ്ങൾ ഭർത്താവിനെ വെക്കുന്നില്ല? ചില ഭാര്യമാരെങ്കിലും പറയും, എൻ്റെ ഭർത്താവിനെ അറിയാഞ്ഞിട്ടാണ്, അത് മൊത്തം അടിച്ച് പൊളിച്ച് കളയും. എന്തായാലും ഇതൊക്കെ ആപേക്ഷികമാണ്, അല്ലെങ്കിൽ വ്യക്തിനിഷ്ഠമാണ്. ഓരോ വ്യക്തികളുടെ സ്വഭാവം അനുസരിച്ചിരിക്കും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. ഞാൻ പൊതുവായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും നോക്കിയും കണ്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ ഒന്നിച്ചുള്ള അഭ്യാസം. അതായത് ജോയിൻറ്റ് പ്രോപ്പർട്ടി ഓണർഷിപ്പ് എന്ന ഒരു കോൺസെപ്റ്റൊക്കെ ആലോചിച്ച് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ കോടതി മുറികളിൽ കിടന്ന് തകരും. നിങ്ങൾക്ക് അവകാശപ്പെട്ടതൊക്കെ എവിടുന്നോ കുമ്മനടിച്ചു വന്ന ആരെങ്കിലുമൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും. ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.